നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ഡിവൈഎസ്പിയുടെ സബ് ഡിവിഷൻ കീഴിലെ പോലീസ് ഉദ്യോഗസ്ഥരും എസ്പിസി അംഗങ്ങളും രാഷ്ട്രീയ ഏകതാ ദിവസത്തിന്റെ ഭാഗമായി ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കാട്ടാക്കട ശ്രീനാരായണ ഗുരുമന്ദിരത്തിന് സമീപത്തു നിന്നും കാട്ടാക്കട ഡിവൈഎസ്പി റാഫി ഫ്ളാഗ് ഓഫ് ചെയ്ത കൂട്ടയോട്ടം പങ്കജ കസ്തൂരി ആയുർവേദ ആശുപത്രി പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ സ്വീകരിച്ചു. കുട്ടികൾക്കും പൊതുജനത്തിനുമുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കൂടിയാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ നാട് ഒരുമിക്കണമെന്നും ലഹരി എന്ന വിപത്ത് തുടച്ചു നീക്കുന്നതിനായി പോലീസിന്റെ ഭാഗത്തു നിന്നും നിരന്തരം നടപടികൾ ഉണ്ടാകുമെന്നും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം കുട്ടികളിലൂടെ മുതിർന്നവരിലേക്ക് എത്തിക്കുക എന്ന ഉദ്യമവും ഇത്തരം ബോധവൽക്കരണ പരിപാടികളിലൂടെ ഉണ്ടെന്നും Red Against Drugs campaign flag off ചെയ്തുകൊണ്ട് കാട്ടാക്കട ഡിവൈഎസ്പി റാഫി പറഞ്ഞു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് എല്ലാവരും മുന്നോട്ട് വരണമെന്നും അവർക്കൊപ്പം എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നും പങ്കജ കസ്തൂരി എംഡി പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ പറഞ്ഞു. കാട്ടാക്കട ഡിവൈഎസ്പിയുടെ കീഴിൽ കാട്ടാക്കട, മലയിൻകീഴ്, നെയ്യാർഡാം, വിളപ്പിൽശാല, ആര്യനാട്, മാറനല്ലൂർ, ആര്യങ്കോട്, നരുവാമൂട് പോലീസ് സ്റ്റേഷൻ പോലീസ് ഉദ്യോഗസ്ഥരും കാട്ടാക്കട PR William Higher Secondary School, Avoor Higher Secondary School തുടങ്ങി കാട്ടാക്കട സബ് ഡിവിഷനിൽ വരുന്ന സ്കൂളുകളിലെ 250-ഓളം എസ്പിസി അംഗങ്ങളും സ്കൂൾ അധികൃതരും പരിപാടിയിൽ പങ്കെടുത്തു.
കാട്ടാക്കട ചന്തമുക്കിൽ നിന്നും നമ്മൾ പങ്കജ കസ്തൂരി വരെ ഒരു റൺ റാലി നടത്തിയത്. ഇതിന്റെ റൺ റാലിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അറിയാം. ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത് മയക്കുമരുന്നിനെതിരെ ശക്തമായ അവബോധനവും അതുപോലെ തന്നെ നടപടികളും എടുക്കുന്നതിന് വേണ്ടി, ഇതുപോലുള്ളൊരു അവയർനെസ് കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി, കുട്ടികളിൽ കൂടി മുതിർന്ന ആൾക്കാരിൽ ഈ അവയർനെസ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൺ റാലി സംഘടിപ്പിച്ചത്. ഇവിടെ നമ്മുടെ SPCയുടെ കാട്ടാക്കട സബ് ഡിവിഷനിലെ SPC കുട്ടികളും അതോടൊപ്പം തന്നെ കാട്ടാക്കട സബ് ഡിവിഷനിലെ ഇൻസ്പെക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്ന സമയത്ത് പങ്കജ കസ്തൂരി ഒരു കുട്ടികൾക്കെല്ലാം കൂടി ഒരു ലൈറ്റ് റിഫ്രഷ്മെൻറ്റ് റെഡിയാക്കിയിരുന്നു. അതിന് പങ്കജ കസ്തൂരിയോട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. എന്തായിരുന്നാലും ഇതുപോലുള്ള ഇത്തരം ബോധവൽക്കരണ പരിപാടികൾ വീണ്ടും വീണ്ടും നമ്മുടെ സബ് ഡിവിഷനിൽ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കാട്ടാക്കട ഡിവൈഎസ്പി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്തുള്ള പോലീസ് കുട്ടികളൊക്കെ ചേർന്ന് റൺ അഗൻസ്റ്റ് ഡ്രഗ്സ് എന്നുള്ള ഒരു പരിപാടി വളരെ മനോഹരമായിരിക്കുന്നു. ഈ ഭാഗത്ത് ഒരു 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. വളരെ സന്തോഷമുണ്ട്. ഇതുപോലുള്ള പരിപാടികൾ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് നടത്തിയാൽ നമ്മുടെ നാട്ടിലെ ലഹരിക്കെതിരെ നല്ലൊരു മൂവ്മെന്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഇത്തരം കാര്യങ്ങൾ സഹകരിക്കും. സന്തോഷം.